നമുക്ക് നല്ലൊരു അടിപൊളി മീൻ കറി ഉണ്ടാക്കിയാലോ. എപ്പോഴും വെക്കുന്ന ഒരു വെച്ചിട്ട് ഒരു വ്യത്യസ്ത രുചിയിലുള്ളൊരു മീൻ കറിയാണ് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത് ഞാൻ മത്തി വെച്ചിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. നിങ്ങൾക്ക് ഏത് മീൻ വെച്ചിട്ട് വേണമെങ്കിലും ഇതേ രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കാം. അടിപൊളി ടേസ്റ്റ് കൊണ്ട് കാണുമ്പോൾ തന്നെ അറിയണ്ടല്ലേ നിങ്ങൾക്ക്. അപ്പോൾ ഇതിൻ്റെ ഒന്നും മിസ്സാകാതിരിക്കാൻ വേണ്ടി നിങ്ങൾ വീഡിയോ ഒന്ന് മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണുക. വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യാനൊന്നും മറന്നു പോയത് കേട്ടോ. അപ്പോൾ മത്തി ഇവിടെ ക്ലീൻ ചെയ്തിട്ടാണ് കിട്ടിയിരിക്കുന്നത്. ഇനി നമുക്കത് കഴുകി വൃത്തിയാക്കി വെള്ളം പാരാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കണം. പിന്നെ മീൻ കറി വെക്കാൻ വേണ്ടി ഞാനതൊരു നാരങ്ങ വലിപ്പത്തിലുള്ള ഒരു പുളിയെടുത്ത് നല്ലപോലെ കഴുകിയിട്ട് അതും വെള്ളം പാർന്ന് കുതിരാൻ വേണ്ടി ഇവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഞാനൊരു വലിയ ഉള്ളി എടുത്തിട്ടുണ്ട്. ഒരു മീഡിയം സൈസ് വലിയ ഉള്ളിയാണ്. അതിലേക്ക് അര ടീസ്പൂൺ വലിയ ജീരകവും കാൽ ടീസ്പൂൺ ചെറിയ ജീരകവും എടുത്തിട്ടുണ്ട്. ഇനി ഇത് ഞാൻ ഇടികല്ലിലിട്ടിട്ട് ഇത് മൂന്നും പാടെ ഒന്ന് ചതച്ചെടുക്കുകയാണ്. ചതച്ചിട്ട് എടുക്കാവൂ. നിങ്ങൾ മിക്സിയിലാണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി, അരച്ച് എടുക്കരുത് കേട്ടോ. അപ്പോൾ ഞാൻ ഇടികല്ലിൽ പിന്നെ ജീരകങ്ങളും ഉള്ളിയും പാട്ട് നല്ലപോലെ ചതച്ചെടുക്കുന്നുണ്ട്. അതിന് ശേഷം ഞാനൊരു മൺചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഏറ്റവും ലോ ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്. ചട്ടി ചൂടായതിന് ശേഷം 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ നല്ലപോലെ ചൂടായതിന് ശേഷം നമ്മൾ ചതച്ച് വെച്ച വലിയ ഉള്ളിയും ജീരകം പാടെല്ലാം മിക്സ് ചെയ്യാൻ ഇട്ടിട്ടുണ്ട്. എന്നിട്ട് അത് നല്ലപോലെ ഇളക്കിയിട്ട് നമ്മളതിൻ്റെ കളറ് നല്ലപോലെ മാറി വരണം കേട്ടോ. ഗോൾഡൻ കളറാവുന്ന വരെ നല്ലപോലെ വഴറ്റി കൊടുക്കുക. അതവിടെ വഴലണ സമയം കൊണ്ട് നമുക്കിതിലേക്ക് ഒരു തുണ്ട് ഇഞ്ചി കുറച്ച് ഒരു കുടം വെളുത്തുള്ളിയും പാടെ നല്ലപോലെ ചതച്ചെടുക്കുന്നുണ്ട്. ഞാൻ വെളുത്തുള്ളി ഇഞ്ചിയും പാടെ ചതച്ചത് ഞാൻ അതിലേക്ക് ഇട്ടിട്ട് നല്ലപോലെ ഞാൻ അതിൻ്റെ പച്ചമണം മാറിയിട്ടൊന്ന് ഗോൾഡൻ കളറായി വരണം. അതവിടെ ഗോൾഡൻ കളറായി വരുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്ക് കുറച്ച് ചെറിയ ഉള്ളിയും ഒരു ടീസ്പൂൺ കുരുമുളകും പാടെ നല്ലപോലെ ഒന്ന് ചതച്ചെടുക്കണം. ഇതൊക്കെ ഞാൻ ഇടികല്ലിയിലിട്ടിട്ടാണ് ചതച്ചെടുക്കുന്നത്. അപ്പം അതും ഞാനത് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി അത് നമുക്ക് ഇട്ടിട്ട് നല്ലപോലെ വഴറ്റി അതിൻ്റെ കളറ് മാറിയിട്ട് ഗോൾഡൻ കളറാവുന്നവരെ വഴറ്റിയെടുക്കുക. ഇതിങ്ങനെ തന്നെ ചെയ്യുക കേട്ടോ. അത് ഓരോന്നോരോന്ന് ഇതേപോലെ തന്നെ ചെയ്യുക. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. നമ്മൾ ചെറിയ ജീരകം ഇട്ട് കൊണ്ട് അതിൻ്റെ ഒരു ഫ്ലേവറും കറിയിലേക്കില്ല കേട്ടോ. ചെറിയ ജീരകം ഞാൻ ഇട്ടത് മത്തി നല്ല നെയ്പ്പുള്ള മത്തിയാണ്. അപ്പോൾ ചിലപ്പോൾ ഇനി ഗ്യാസിൻ്റെ പ്രശ്നം വരാനുള്ള സാധ്യതയുണ്ട്. അപ്പം നമ്മളൊരു കുറച്ച് ചെറിയ ജീരകം ഇട്ട് പറഞ്ഞാൽ അതിനൊരു ഇതാണ്. എന്നിട്ട് അതെല്ലാം നല്ല പോലെ ഗോൾഡൻ കളറായി വന്നതിന് ശേഷം ഞാൻ അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ടിട്ടുണ്ട്. കറിവേപ്പില ഇട്ടിട്ട് നല്ലപോലെ ഇളക്കിയതിന് ശേഷം ഞാൻ 2 വലിയ തക്കാളി തന്നെയാണ് തക്കാളി ഇട്ടിട്ട് ഇനി നമുക്കിത് തക്കാളി നല്ല പോലെ ഒന്ന് വെന്ത് ഉടഞ്ഞു കിട്ടണം. ഇപ്പോഴൊക്കെ ഞാൻ ഏറ്റവും ലോ ഫ്ലെയിമിലിട്ടിട്ടാണ് ഇതെല്ലാം വഴറ്റിയെടുക്കുന്നത് കേട്ടോ. ഒരിക്കലും ഹൈ ഫ്ലെയിമിലിട്ടിട്ട് തീ കൂട്ടിയിട്ട് ഒരിക്കലും ചെയ്യരുത്. അപ്പോൾ നമ്മളിട്ട തക്കാളി നല്ല പോലെ വെന്ത് ഉടഞ്ഞ് വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഞാൻ മസാലയൊക്കെ 4 പുറത്തൊക്കെ ഒന്നാക്കിയിട്ട് നടുവിലൊരു കുഴി പോലെ നടുവൊന്ന് മാറ്റിയിട്ടുണ്ട്. അപ്പം നടുവിലേക്ക് ആ എണ്ണ മുഴുവനായിട്ട് ഒലിച്ചിറങ്ങി വരും. അതിൽ ആ എണ്ണയിലേക്ക് ഞാൻ 1 ടീസ്പൂണ് മുളക് പൊടി ഇട്ടിട്ടുണ്ട്. ആ മുളക് പൊടീൻ്റെ പച്ചമണം ഒന്ന് വഴറ്റിയതിന് ശേഷം പിന്നെ മസാല മുഴുവനായിട്ട് ഞാനൊന്ന് വഴറ്റിയെടുക്കും. നമ്മളിങ്ങനെ ചെയ്തിട്ടുണ്ട് പറഞ്ഞാൽ കറിക്ക് നല്ലൊരു കളറ് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് എണ്ണയിൽ മുളക് പൊടി ഇട്ടിരിക്കുന്നത്.
എന്നിട്ട് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം ഒരു ടീസ്പൂണ് നിറയെ മല്ലിപ്പൊടി ഇടുന്നുണ്ട് കേട്ടോ. പിന്നെ ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്. ഇത് രണ്ടും പാടെ നല്ല പോലെ ഇതിൻ്റെ പച്ചമണം പോകുന്നവരെ നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കുക. ഈ സമയം നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാകുകയെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. പിന്നെ നമ്മളിത് മസാലയ്ക്ക് ഇത്ര നേരം ഉപ്പിട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാനിത് ഉപ്പിട്ട് കൊടുത്ത് ഞാൻ ഇട്ടിരിക്കുന്നത് കല്ലുപ്പാണ്. അപ്പോൾ അത് മസാലയൊക്കെ നല്ലപോലെ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ആ സമയത്ത് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ച മത്തി മുഴുവനായിട്ട് ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പതുക്കെ മസാല മുഴുവനായിട്ട് ഈ മത്തിയിൽ നല്ല പോലെ ആക്കുക കേട്ടോ. കുത്തി ഉടയ്ക്കരുത്, നല്ലപോലെ മത്തിയിൽ മസാല പെനഞ്ഞ് കിട്ടണം. നമ്മൾ തപ്പൊക്കെ വെക്കില്ല അതേപോലെ. എല്ലാ ഭാഗത്തും മസാല ആയിട്ട് മത്തിയൊക്കെ മസാലയിൽ പൊതിഞ്ഞതിന് ശേഷം ഒരു 2 മിനിറ്റ് ലോ ഫ്ലെയിമിൽ അങ്ങനെ തന്നെ വെക്കുക. അപ്പോൾ ഈ മീനിലേക്ക് ഈ മസാലേൻ്റെ ഫ്ലേവറൊക്കെ ഇറങ്ങിയിട്ട് നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്രയ്ക്ക് നല്ലൊരു ടേസ്റ്റാണ്. ഞാൻ 2 മിനിറ്റ് ഈ മസാലയിൽ അങ്ങനെ തന്നെ അതേപോലെ ഇങ്ങനെ വെക്കുന്നുണ്ട്. മൂടി വെക്കണമെന്നില്ല കേട്ടോ, തുറന്നിട്ട് തന്നെ വെച്ചിരിക്കണത്. 2 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഞാനിത് നമ്മൾ പുളി വെള്ളത്തിട്ടുണ്ടായിരുന്നില്ല, അത് നല്ലപോലെ പിഴിഞ്ഞ് അരിച്ചെടുത്തതാണ്. അത് ഞാനിതിലേക്ക് ഒഴിക്കുന്നുണ്ട്. ഒഴിച്ചിട്ട് നല്ലപോലെ ഒന്ന് കുത്തി ഇളക്കരുത്, പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കുക. നല്ലപോലെ ഇളക്കിയതിന് ശേഷം പിന്നെ ഞാനിതിലേക്ക് ഒരു മുറി തേങ്ങൻ്റെ പാലെടുത്തിട്ടുണ്ട്. അത് ഞാൻ ഒന്നാം പാൽ രണ്ടാം പാലൊന്നും എടുത്തില്ല, മുഴുവനായിട്ട് ഒറ്റ പാൽ തന്നെ എടുത്തിട്ടുള്ളൂ. ആ പാൽ ഒഴിച്ചിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ഏതെങ്കിലും കൂട്ടുകാർ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പിന്നെ നിങ്ങൾ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം ഒന്ന് വീഡിയോൻ്റെ താഴെ കമൻറ്റ് ബോക്സിൽ അറിയിപ്പിക്കുക. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി ഗ്രൂപ്പിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തും കൂടി നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഞാൻ അതിലേക്ക് 2 പച്ചമുളക് നല്ല പോലെ പൊളിച്ചിട്ടില്ല, ഒന്ന് നടുകീറിയിട്ട് ഞാൻ അതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇട്ടതിന് ശേഷം ഹൈ ഫ്ലെയിമിലിട്ടിട്ട് നല്ല പോലെ ഒന്ന് തിളച്ച് വരുന്നുണ്ട്. പെട്ടെന്ന് തിളയ്ക്കും കേട്ടോ. തിളച്ചതിന് ശേഷം നല്ലപോലെ ഒന്ന് തുറന്നിട്ട് പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കുക. മത്തി പിന്നെ പുളി കൊണ്ട് പറഞ്ഞാൽ പുളി തട്ടിയാൽ പെട്ടെന്ന് ഇങ്ങനെ ബലം വെക്കുകയുള്ളൂ, അല്ലാണ്ട് മത്തി ഉടഞ്ഞൊന്നും പോകില്ല കേട്ടോ. അപ്പോൾ നല്ലപോലെ ഒന്ന് ഇളക്കിയതിന് ശേഷം ഞാൻ ഫ്ലെയിം ഓഫാക്കുന്നുണ്ട്. ഒരുപാടിട്ട് തിളപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഫ്ലെയിം ഓഫാക്കി വെക്കുന്നുണ്ട്. ഇനി ഈ ചട്ടിന്റെ ചൂടിൽ തന്നെ ഇരുന്നിട്ട് അതിങ്ങനെ തിളച്ചോളും. ഇനി നമുക്കിതിലേക്കൊരു വറവ് ഇടണം. എന്റെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്നതിന്റെ എല്ലാ കൂട്ടുകാരനെ കൊണ്ടും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാകണം. വറവിടാൻ വേണ്ടിയിട്ട് ഞാനൊരു ചീനച്ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ അര ടീസ്പൂൺ കടുക് ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ അര ടീസ്പൂൺ ഉലുവ ഇട്ടിട്ടുണ്ട്. ഇത് രണ്ടും നല്ലപോലെ പൊട്ടി വന്നതിന് ശേഷം, നല്ലപോലെ പൊട്ടണം കേട്ടോ. പൊട്ടി വന്നതിന് അല്ലെങ്കിൽ ഉലുവ കഴിക്കുള്ളൂ. പൊട്ടി വന്നതിന് ശേഷം ഞാൻ കുറച്ച് ചെറിയ ഉള്ളി നല്ലപോലെ വട്ടത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അത് ഞാൻ ആ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില ഇട്ടിട്ടുണ്ട്. ഈ എണ്ണ ഉള്ളിന്റെ കളറ് നല്ലപോലെ ഗോൾഡൻ കളറായി വരുന്നവരെ നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കുക. അപ്പോൾ അത് ഉള്ളിന്റെ കളറൊക്കെ നല്ലപോലെ മാറിയിട്ടുണ്ട്. ചാറിൽ മുളക് എരിവ് കമ്മിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ എണ്ണയിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. അതിന് ശേഷം ഞാനിത് ചാറിലേക്ക് ഒഴിക്കുന്നുണ്ട്. കണ്ടോ, ചാറ് കണ്ടോ ഇരുന്നപ്പോൾ കുറച്ച് നേരം ഇരുന്നപ്പോൾ നല്ല കളർ വന്നിരിക്കുന്നത്. അപ്പോൾ ഞാൻ വറവും കൂടി ഒഴിക്കുമ്പോൾ അടിപൊളി കളറ് ഒന്നും കൂടി വരും. എന്നിട്ട് നമ്മളിത് ഉണ്ടാക്കിയ ഉടനെ വിളമ്പരുത് കേട്ടോ. ഒരു കുറച്ച് നേരം കഴിഞ്ഞിട്ട് വിളമ്പുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. ഇതേപോലെ നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ടൊന്നും ഫീഡ്ബാക്ക് അറിയിപ്പിക്കാൻ ആരും മറന്നു പോകരുത് കേട്ടോ. ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ അസ്സലാമു അലൈക്കും, ബൈ. നമ്മുടെ ചാനലിൽ ഒരുപാട് പല പല വിധത്തിലുള്ള മീൻകറികൾ ഞാൻ ഇട്ടിട്ടുണ്ട്. മീൻകറികൾ മാത്രമല്ല, ഒരുപാട് വീഡിയോകൾ ഇട്ടിട്ടുണ്ട്. ബിരിയാണി ആയാലും പച്ചക്കറിന്റെ ആയാലും ടിപ്സുകളായാലും ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. വീഡിയോ കാണാൻ താല്പര്യമുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ കണ്ടു നോക്കിട്ടോ. എല്ലാത്തിന്റെയും ഷോർട്സും ഇട്ടിട്ടുണ്ട്. ഷോർട്സിന്റെ താഴെ ഒരു പ്ലേ ബട്ടൺ പോലെ ഉണ്ടാവും. അപ്പോൾ അതൊന്ന് അമർത്തി പറഞ്ഞാൽ നിങ്ങൾക്ക് ഫുൾ വീഡിയോ കിട്ടും. ഉണ്ട് ചാറിന്റെ ഒരു ടെക്സ്ചർ കണ്ടില്ല, അടിപൊളി മത്തിക്കറിയാണിത്. അപ്പോൾ ഓക്കെ, thank you, by. ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ. അസ്സലാമു അലൈക്കും, ബൈ.